കെട്ട് കെട്ടി ഒന്നും കൂടെ കെട്ടി മുറുക്കി. അതിനുശേഷം നമ്മൾ മുമ്പേ ചെയ്തതുപോലെ ഒരു ഒന്നോ രണ്ടോ അത് ഇച്ചിരി കൂടുതൽ നീട്ടിയിടുക. നീട്ടിയിട്ട് ഒരു കെട്ടുകൂടെ കെട്ടുക. എന്നിട്ട് അതിനകത്ത് അഡ്രസ് ടാഗ്. ഈ അഡ്രസ് ടാഗൊക്കെ ചിലപ്പോൾ പഞ്ച് ചെയ്ത് ഹോളൊന്നും തെളിഞ്ഞു കാണത്തില്ല. നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് അടന്നങ്ങ് പോകും. അഡ്രസ് ടാഗ് കൊരുത്ത് വീണ്ടും രണ്ട് കെട്ട് കെട്ടി മുറുക്കുക. ഇത് ഇതുപോലെ കാർഡ്ബോർഡ് വല്ലതും വെച്ചിട്ട് മുമ്പേ പറഞ്ഞ രീതിയിൽ വാക്സ് വെച്ച് സീൽ ചെയ്യണം. അതിനുശേഷം നമ്മളേ ഈ സാധനം ഇങ്ങനെ തൂങ്ങിക്കിടന്നു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ ഇത് ചിലപ്പം പൊട്ടിപ്പോകും. അതിനുവേണ്ടി നമ്മൾ ഇച്ചിരി നീട്ടിയിട്ട് കെട്ടിയത്. ഇതിന്റെ ബാക്ക് വശത്ത് സൗകര്യപ്രദമായിട്ട് കൊണ്ടുവച്ചിട്ട് ഇതേപോലെ അങ്ങ് സെല്ലോ ടേപ്പ് വെച്ച് അങ്ങ് ഒട്ടിക്കണം. അപ്പം നേരെ ഇങ്ങനെ കൊണ്ടൊന്ന് ഒട്ടിക്കാൻ ചിലപ്പോൾ സ്ഥലം കാണത്തില്ല. ഇവിടെ അനക്സ് റേറ്റ് ഒക്കെ ഒട്ടിച്ച് വെച്ചേക്കുമായിരിക്കും. അപ്പൊ അതൊന്നും മറയാത്ത രീതിയിൽ ഈ green paper seal, pink paper seal മറയാത്ത രീതിയിൽ സൈഡിലായാലും മതി. സൈഡിൽ എവിടെയെങ്കിലും ഇങ്ങനെ വെച്ചങ്ങ് സെല്ലോ ടേപ്പ് ഒട്ടിച്ചാൽ മതി. സെല്ലോ ടേപ്പ് ഒട്ടിച്ച് ചുറ്റിനും അങ്ങ് ഒട്ടിക്കരുത്. കാര്യം ഇതൊക്കെ സ്വിച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്, ഇവിടെ സീൽ ചെയ്യാനുള്ളതാ. അപ്പൊ അതിനുശേഷം നമ്മൾ സ്ട്രിപ്പ് സീല് ഇങ്ങനെ വെച്ചാൽ മതിയോ? കാണാൻ പറ്റുമോ? സ്ട്രിപ്പ് സീൽ നമുക്ക് ഉപയോഗിച്ച് നോക്കാം. ഇതൊക്കെ പഴയ നേരത്തെ ട്രെയിനിങ് ഒക്കെ ഉപയോഗിച്ചത്, അതിനകത്ത് സ്റ്റിക്കറൊന്നും കാണത്തില്ല. എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. പഴയ സീലാ കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു എ ഉണ്ട് ഗ്രീൻ പേപ്പർ സീലിൽ, മറുവശത്ത് ബി ഉണ്ട്. ഇതിനുമുണ്ട് അതുപോലെ എയും ബിയും സിയും ഡിയും ഉണ്ട്. ഇതുണ്ടോ എ? നമ്മൾക്ക് നേരെ എ വരത്തക്ക രീതിയിൽ വലത് സൈഡിലോട്ട്, നിങ്ങളുടെ വലത് സൈഡിലോട്ട് കണ്ടോ, നിങ്ങളുടെ വലത് സൈഡിലോട്ട് വെച്ചിട്ട് ഈ എയുടെ മുകളിലോട്ട് ഗ്രീൻ പേപ്പർ സീലിന്റെ എ ഒട്ടിക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? ഇതിങ്ങനെ വെക്കുക ഈ സൈഡിൽ, ഇതിലേ കൂടെ പോകണം സീല്. സൈഡിൽ വെച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ വലത് സൈഡിലോട്ട് കിടക്കണം സീല്. നിങ്ങൾ ആദ്യം വെക്കുമ്പം വലത് സൈഡിലോട്ട് വേണം സീല് കിടക്കാൻ. എന്റെ വലത് സൈഡല്ല, നിങ്ങളുടെ വലത് സൈഡ്. ഞാൻ അങ്ങോട്ട് തിരിച്ചു വെച്ചേക്കുവാ, ഞാനല്ല സീൽ ചെയ്യുന്നത്, നിങ്ങളാ സീൽ ചെയ്യുന്നത് അല്ലേ? നിങ്ങളാ സീൽ ചെയ്തോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വലത് സൈഡിലോട്ട് കണ്ടോ എ വെച്ചിട്ട് ഈ ഗ്രീൻ പേപ്പർ സീലിന്റെ എ പോർഷൻ അതിന്റെ മേളിലോട്ട് ഒട്ടിക്കുക. ഇവിടെ സ്റ്റിക്കർ ഉണ്ട്. നമുക്ക് ആദ്യം ഈ എ ഒന്നും കാണാൻ പറ്റില്ല. ആ സ്റ്റിക്കർ ഇളക്കുമ്പോഴായിരിക്കും എ കാണുന്നത്, ഇവിടെ ആയിരിക്കും അത്. അതിന്റെ മേളിലോട്ട് ഇത് ഒട്ടിക്കുക. അതിനുശേഷം ഇവിടെ ബി ഉണ്ട്, ഇവിടെയും ബി ഉണ്ട്. ഈ സ്റ്റിക്കർ ഇളക്കിയിട്ട് അതിനെ തിരിച്ചങ്ങോട്ടും തിരിച്ചൊട്ടിക്കുക. ക്ലിയർ അല്ലയോ? അതിനുശേഷം ഇവിടെ ഒരു സീല്, ഇവിടെ ഒരു സ്റ്റിക്കർ കാണും സിയുടെ സ്ട്രിപ്പ് സീലിന്. ആ സ്റ്റിക്കർ ഇളക്കുക. എന്നിട്ട് അതിനകത്ത് ഗ്രീൻ പേപ്പർ സീലിന്റെ ഉണ്ടോ സി, ആ സീലോട്ട് ഈ സി അങ്ങ് ഒട്ടിക്കുക. ഇത്രയാ, മനസ്സിലായോ? ഇനി നമുക്ക് ഇതിന്റെ അറ്റത്ത് ഒരു ഡി ഉണ്ട്, അവിടെ ഒരു സ്റ്റിക്കർ കാണും. ആ സ്റ്റിക്കർ കണ്ടോ, ഇതിലേക്കൂടെ ചുറ്റി കണ്ടോ, ആ സൈഡിൽ കൂടെ ടോട്ടൽ ബട്ടന്റെ ക്ലിയർ, ടോട്ടൽ ബട്ടന്റെ അല്ല ക്ലോസ് ബട്ടന്റെ താഴെ കൂടെ ഇതിലേക്കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നമ്മളൊരു ഡി ഒട്ടിച്ച് വെച്ചില്ലയോ, ആ ഡിയുടെ മേളിൽ ഈ സ്റ്റിക്കർ അങ്ങ് ഇളക്കണം. സ്റ്റിക്കർ ഇളക്കുമ്പോൾ ഡി തെളിയും. ആ ഡിയുടെ മേളിലോട്ട് ഈ ഡി അങ്ങോട്ട് ചെയ്യുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ക്ലിയർ ആയോ? ഡൗട്ടൊന്നും ഇല്ലല്ലോ? ആ പറഞ്ഞോ സാറേ.
ഒരു പ്രാവശ്യം കാണിക്കും.
എന്തോ ഒരു പ്രാവശ്യം കൂടെ കാണിക്കണം, കാണിക്കാം.
ഒരു പ്രാവശ്യം കാണിക്കണം.
ലാസ്റ്റ് കാണിച്ചാൽ മതിയോ?
കാണിക്കും.
ലാസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കാണിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഞാൻ കാണിക്കാം. കാണിക്കാം. അപ്പൊ നമ്മൾ സീലൊക്കെ ചെയ്തു, ഇതൊക്കെ വെച്ച് ഒട്ടിച്ചു. ഇനി നമ്മൾ ആക്ച്വൽ പോളിലോട്ട് പോവാം അല്ലേ? സീലിംഗ് പ്രോസസ് ഒക്കെ കഴിഞ്ഞു. അതിന് നമ്മൾ ആക്ച്വൽ പോളിലോട്ട് പോകുമ്പോൾ നമ്മൾ കമ്പാർട്ട്മെന്റിൽ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടായിരിക്കും നമ്മൾ മോക്കോളൊക്കെ ചെയ്തത്. സീൽ ചെയ്യുന്നത് അവിടെ തന്നെ വെച്ച് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് ചെയ്യാം. അതിനുശേഷം ആക്ച്വൽ പോളിലോട്ട് പോകുമ്പോൾ തേർഡ് പോളിംഗ് ഓഫീസറിന്റെ അടുത്ത് തിരിച്ചു വെക്കുക. തിരിച്ചു വെക്കുമ്പോഴേ നമ്മൾ ഈ കമ്പാർട്ട്മെന്റിന്റെ ബാക്ക് സൈഡിൽ ഒരു ചെറിയ ഹോളിട്ടാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് യൂണിറ്റ് കേബിൾ എടുക്കുന്നത്. അപ്പൊ അത് കേബിൾ തൊട്ട് അപ്പുറത്തെ സൈഡിലായിരിക്കും തേർഡ് പോളിംഗ് ഓഫീസർ ഇരിക്കുന്നത്. ഇവിടെ കമ്പാർട്ട്മെന്റും ആയിരിക്കും, ഇവിടെ ആയിരിക്കും പ്രിസൈഡിംഗ് ഓഫീസർ ഇരിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസറിന് ഇതിനകം കാണാൻ പറ്റരുത് കമ്പാർട്ട്മെന്റ്. കമ്പാർട്ട്മെന്റ് ഇച്ചിരി ചരിച്ചു വെക്കണം. പ്രിസൈഡിംഗ് ഓഫീസർ അവിടെ ഇരിക്കണം. Third polling officer, first polling officer, second polling officer അവര് മുഖാമുഖം ഇരിക്കണം. പ്രിസൈഡിംഗ് ഓഫീസറും first polling officer, second polling officer, third polling officer മുഖാമുഖം ഇരിക്കണം. ഈ ഒരു സൈഡിലായിരിക്കണം. ജനലിന്റെ ഒന്നും ഹോളൊക്കെ അടച്ചിട്ട് വേണം, അപ്പുറത്ത് നിന്നുകൊണ്ട് ഒരാൾ കാണരുത് ഇവിടെ വോട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഏജന്റുമാരെ എവിടെ ഇരുത്തും? പ്രിസൈഡിംഗ് ഓഫീസർമാരെ പുറകെ പോയി ഇരുത്തരുത്. ഫസ്റ്റ് പോളിംഗ് ഓഫീസറും സെക്കൻഡ് പോളിംഗ് ഓഫീസറും ഇരിക്കുന്നതിന്റെ ബാക്കിൽ കൊണ്ടുവന്നിരുത്തണം. അവരൊരു കാരണവശാലും വോട്ടറെ കടന്ന് അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് പുറകിൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസറും സെക്കൻഡ് പോളിംഗ് ഓഫീസറും തേർഡ് പോളിംഗ് ഓഫീസറും ഇരിക്കുന്നതിന്റെ പുറകിലായിരിക്കണം അവരിയ്ക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? പ്രിസൈഡിംഗ് ഓഫീസർ ഇപ്പുറത്ത്. അപ്പം ഈ കേബിള് ഇതിലേക്കൂടെ കടന്ന് അപ്പുറത്ത് വേണം കൊണ്ടുവെക്കാൻ. അപ്പം ഇതിലേക്കൂടെ അങ്ങോട്ട് താഴെ കൂടി ഇട്ട് താഴെ വേണമെങ്കിൽ ഒരു സെല്ലോ ടേപ്പ് ഒട്ടിക്കാം. താഴെ വെച്ചിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് അവിടെ ഒരു ബെഞ്ച് പിടിച്ചങ്ങിടണം. ആരും മറികടക്കരുത് അങ്ങോട്ട് ഇങ്ങോട്ടും.
സ്കൂളല്ലാത്തതോ?
എന്തോ സ്കൂൾ അല്ലെങ്കിൽ 3 കസേര അങ്ങ് നിരത്തി വെച്ചാലും മതി.
സ്കൂളല്ലെങ്കിലോ?
നിങ്ങൾക്ക് എന്താണോ അവിടെ സൗകര്യപ്രദമായിട്ട് കിട്ടുന്നത് അതങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇനി അടുത്ത ആക്ച്വൽ പോളിലോട്ട് പോകുന്നു. നമ്മൾ വീണ്ടും ഇതൊക്കെ ഡിസ്കണക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ സീലൊക്കെ ചെയ്തത് അല്ലയോ? വീണ്ടും അത് റീകണക്ട് ചെയ്യുക.
അതിവിടെ വെച്ച് കാണിക്കാം.
ഏതാ?
കൺട്രോൾ യൂണിറ്റ്
ആ ആ ആ എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യണം. അവിടെ വെച്ചിട്ട് സ്വിച്ച് ഓൺ ചെയ്യണം. സ്വിച്ച് ഓൺ ചെയ്തിട്ട് ദാണ്ടെ ഇവിടെ ഇതിനകത്തൊരു ഹോളുണ്ട്, ഇത് കണ്ടോ ഹോള്. ഈ ഹോളിൽ കൂടെ വേണം വയർ കടന്നു പോകാൻ. ഇവിടെയും ചിലപ്പോൾ നമ്മൾ തെല്ലിയാൽ അങ്ങോട്ട് അടയത്തില്ല. അപ്പൊ നമ്മൾ ഇവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നോക്കാൻ നോക്കും. ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് അകത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇതാ അടഞ്ഞോളൂ. ഉണ്ടോ? അടഞ്ഞു. ഇനി അതുകൊണ്ടത് തേർഡ് പോളിംഗ് ഓഫീസറുടെ മേശയിലോട്ട് വെക്കുക. വെച്ചിട്ട് അവിടെ ഒരു ബെഞ്ചോ എന്തെങ്കിലും പിടിച്ച് വെച്ചാൽ മതി.
ഇവിടെ കുറേ ബെഞ്ചിടാം. അപ്പൊ അങ്ങോട്ടാരും വരത്തില്ല.
ക്ലിയർ അല്ലയോ? ഇനി പിന്നെ നമുക്ക് നോക്കാം. ഇനി അന്നേരം
കഴിയണ്ട, കഴിയട്ടെ, അതൊക്കെ കഴിയട്ടെ.
അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോ. ഇനി അടുത്തെന്ന് പറഞ്ഞാല് നിങ്ങൾ ഇതിനിടയ്ക്ക് നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളാണ്. ആദ്യം മോക്കോൾ ചെയ്യുന്ന സമയത്ത് വരുന്ന എററുകൾ ഞാൻ ലിങ്ക് എറർ 2 നിങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു അല്ലേ? നമ്മളൊരു ബാലറ്റ് യൂണിറ്റ് മാറ്റിയപ്പോൾ അതിന്റെ സ്വിച്ച് മാറി കിടന്നതാണ് ലിങ്ക് എറർ 2 കാണിച്ചു. ഇനി ലിങ്ക് എറർ 1 വരും. ലിങ്ക് എറർ 1 വരുന്നത് ഫസ്റ്റ് ബാലറ്റ് യൂണിറ്റ് കൺട്രോൾ യൂണിറ്റിൽ കണക്ട് ചെയ്തേക്കുന്ന പിന്നിന് എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ലിങ്ക് എറർ 1 വരുന്നത്. അത് മാത്രമേ വരുത്തുള്ളൂ. ഏതാ? ഈ ഒരു കേബിൾ, ഇവിടെ ഈ ഒരു കണക്ഷൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ലിങ്ക് എറർ 1 വരുത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സ്വിച്ച് ഓഫ് ചെയ്യുക. ഇതഴിച്ചിട്ട് ആ കണക്ഷൻ ഒന്ന് ഊരിയിട്ട് വീണ്ടും ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. കണക്ട് ചെയ്തിട്ട് വീണ്ടും സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ലിങ്ക് എറർ 3 ആയിരിക്കും പിന്നെ വരുന്നത്. ലിങ്ക് എറർ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തമ്മിലുള്ള കണക്ഷൻ, ബാലറ്റ് യൂണിറ്റുകൾ തമ്മിലുള്ള കണക്ഷൻ. ഇവിടെ കണ്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ? ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ടോ നമ്മൾ കേബിള്? ഇല്ല, ഇവിടെ കണക്ട് ചെയ്തിട്ടില്ല. ഈ കേബിൾ എടുത്ത് ഇവിടെ കണക്ട് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ പരിശോധിക്കണം. ലിങ്ക് എറർ 3 വരുമ്പോ നമ്മളൊരു കാര്യം ചെയ്യണം. ലിങ്ക് എറർ 1 വരുമ്പം തന്നെ നമ്മൾ ഇത് നോക്കും അല്ലേ? ഇതിന് കൂടുതൽ അതുകൂടെ അങ്ങ് നോക്കിയേക്കണം. അപ്പം പിന്നെ വീണ്ടും ലിങ്ക് എറർ 3-ലോട്ട് പോകത്തില്ല, അല്ലെങ്കിൽ അത്രയും സമയം നമുക്ക് പോകത്തില്ലേ? അപ്പൊ ഇതിനൊരു എറർ കാണിച്ചാൽ, ലിങ്ക് എറർ കാണിച്ചാൽ 3 സോക്കറ്റും നമ്മളൊന്ന് പരിശോധിച്ചിട്ട് റീകണക്ട് ചെയ്തേക്കണം. ക്ലിയർ അല്ലയോ? ലിങ്ക് എറർ അത്രേ വരത്തുള്ളൂ. പിന്നെ ലിങ്ക് എറർ 2 വരുന്നത് മുമ്പേ അതിനുള്ള സാഹചര്യം ഞാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് വരുന്നത് വെച്ചാൽ press error വരും. press error ഇവിടെ നമുക്ക് സ്ഥാനാർത്ഥികളുടെ എത്ര സ്ഥാനാർത്ഥികളുണ്ടോ അത്രയും സ്ഥാനാർത്ഥികൾക്ക് നേരെയുള്ള ബട്ടണുകൾ മാത്രമേ അൺമാസ്ക് ചെയ്തിരിക്കൂ, ബാക്കിയെല്ലാം മാസ്ക് ആയിരിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ last button, end button open ആയിരിക്കും, അത് മാസ്ക് ചെയ്യത്തില്ല. അതിനുള്ള ഉപയോഗം ഞാൻ പറയാം. ഇതിലിപ്പോ നമ്മൾ ഇത്രയും നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ 3 വെച്ചായിരിക്കും സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അത് എത്രയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ press error വരുന്ന ഏത് സാഹചര്യത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു വോട്ടർ വന്ന് വോട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പ്രസ് ചെയ്തു, ചിലപ്പോൾ ഈ സ്വിച്ച് തിരിച്ച് റിലീസായി വരുത്തില്ല. വോട്ട് ചെയ്യാനായിട്ട് പ്രസ് ചെയ്തിട്ട് റിലീസായി വരുത്തില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും വോട്ടർ വന്നിട്ട് അയാളുടെ വോട്ട് അയാൾ ചെയ്യും, ചെയ്തിട്ട് ഇനി ആരും വോട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് പേപ്പർ വല്ലതും കുത്തിക്കയറ്റി വെക്കും, തീപ്പെട്ടി കമ്പ് വെക്കും, നാണയം വെച്ചിട്ടുണ്ട്, നാണയം 25 പൈസയുടെ കോയിനൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കാം, സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ആൾക്ക് ബാലറ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ press error എന്നായിരിക്കും അതിൽ കാണിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഏജന്റുമാരെ വിളിക്കണം. press error, സ്വിച്ചിന് എന്തോ പ്രശ്നമുണ്ട്, പോയി നോക്കാന്ന് പറഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ചെയ്യണം. Control unit switch off ചെയ്തിട്ട് ഏജന്റിനെയും കൂട്ടി കമ്പാർട്ട്മെന്റിൽ ചെന്നിട്ട് കമ്പാർട്ട്മെന്റ് പരിശോധിക്കണം, മൂന്നും പരിശോധിക്കണം, എവിടെയാണ് പ്രശ്നം എന്ന് നോക്കണം. അതിനകത്ത് press error 1 വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പ്രശ്നമായിരിക്കും, press error 2 എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും, press error 3 ഇതിനകത്തായിരിക്കും. അത് നോക്കിയിട്ട് നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുക. പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നീക്കം ചെയ്യുക. വലിച്ച് പേപ്പറൊക്കെ ആണെങ്കിൽ വലിച്ച് കഴിഞ്ഞ് കളയാൻ പറ്റും. നാണയമൊക്കെ ആണെങ്കിൽ ഇച്ചിരി കട്ടിക്ക് കയറ്റി വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ അകത്തോട്ട് അങ്ങ് തള്ളി വിട്ടാലും മതി. എന്നിട്ട് ഈ സൈഡിലൊക്കെ ചാലുകളാണ്, ഇവിടൊക്കെ ചാലുകളാണ്, അതിനകത്ത് പോയി കിടന്നോളൂ, സ്വിച്ച് റിലീസ് ആയിക്കോളും. അത് റെഡി ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വന്ന് ഓൺ ആക്കിയിട്ട് വീണ്ടും ബാലറ്റ് ഇഷ്യൂ ചെയ്യാം. ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് press error വരുവാണ്. അതല്ല, ഒരു വോട്ടർ വന്നു, ബാലറ്റ് നമ്മൾ ഇഷ്യൂ ചെയ്തു, അയാൾ വോട്ട് ചെയ്യാനായിട്ട് പോയി. അപ്പം അയാൾ വന്ന് പറയുവാണ്, സാറേ ഇത് രണ്ടെണ്ണേ ഓൺ ആവുന്നുള്ളൂ, മൂന്നാമത്തെ സ്വിച്ച് ഓൺ ആവുന്നില്ല. നമ്മൾ വോട്ട് ചെയ്യുമ്പം ഒരു സ്ഥാനാർത്ഥിയുടെ നേരെ ഇവിടെ ഒരു വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് കത്തി കിടക്കും, ഒരു ആരോ കണ്ടോ ചുമന്ന ലൈറ്റ് കത്തി കിടക്കും. അടുത്ത ഇവിടെ വോട്ട് ചെയ്യുമ്പം ഇവിടെയും ഇപ്പൊ ചുമന്ന ലൈറ്റ് കത്തി അല്ലേ. അടുത്ത ബ്ലോക്കില് വോട്ട് ചെയ്യുമ്പോൾ അവിടെയും കത്തും ലൈറ്റ്. മൂന്നാമത് അയാൾ വോട്ട് ചെയ്യുമ്പം ഇത് ഞെക്കുമ്പോൾ ലൈറ്റ് കത്തുന്നില്ല. ഒരു പക്ഷേ നമ്മളിതിപ്പം രണ്ടാമത്തെ സ്വിച്ച് ഇത് അമർത്തിയപ്പം ഈ സ്വിച്ച് അവിടെ റിലീസായി ഒന്നും കാണത്തില്ല, പ്രസ്സായിരിക്കുമായിരിക്കും. അയാൾക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് തിരിച്ച് റിലീസായെങ്കിലേ അയാൾക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ വോട്ടും കൂടെ ചെയ്തെങ്കിലേ ഇവിടെ ബീപ് സൗണ്ട് കേൾക്കത്തുള്ളൂ, വോട്ട് രേഖപ്പെടുത്തത്തുള്ളൂ, അവിടെ സേവ് ആവത്തുള്ളൂ. ശരിയല്ലേ? അപ്പൊ അയാൾ പറയാ, സാറേ ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും പ്രിസൈഡിംഗ് ഓഫീസർ? ഏജന്റുമാരെ കൊണ്ട് വിളിച്ച് കമ്പാർട്ട്മെന്റ് കയറ്റുവോ? എന്ത് ചെയ്യും? ഇവിടെ വോട്ടായി കിടക്കുവാ. ആ വോട്ടർ ആരാ, ആ വോട്ടേഴ്സ്, ആ ആള് ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ഇവിടെ തെളിഞ്ഞു കിടക്കും അല്ലേ? ഏജന്റുമാർ വന്നു കഴിഞ്ഞാൽ അവിടെ ഇടി നടക്കും. അപ്പൊ നമ്മൾ ഏജന്റുമാരുടെ അടുത്ത് പറയണം, പുള്ളി 2 വോട്ട് ചെയ്തിട്ടുണ്ട്, മൂന്നാമത്തെ വോട്ടാണ് ചെയ്യാൻ പറ്റാത്തത്, അവിടെ വോട്ടായി കിടക്കുക, അപ്പൊ നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, അദ്ദേഹത്തിനെയും വിളിച്ചോണ്ട് ഞാനൊന്ന് പോയി നോക്കാൻ പോവാ. സ്വിച്ച് ഓഫ് ചെയ്യുവോ?
സ്വിച്ച് ഓഫ് ചെയ്യരുത്. ആ സമയത്ത് സ്വിച്ച് ഓഫ് ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാം. സ്വിച്ച് ഓഫ് ചെയ്യാതെ ആ വോട്ടറേയും വിളിച്ചുകൊണ്ട് കമ്പാർട്ട്മെന്റിനകത്ത് ചെന്നിട്ട് ഇതിനകത്തായിരിക്കും പ്രശ്നം, അതൊന്ന് നോക്കുക. നോർമലി അത് തിരിച്ചു വരാത്തയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മൂലയ്ക്ക്, ഈ സ്വിച്ചിന്റെ മൂലയ്ക്കൊക്കെ രണ്ട് തട്ട് തട്ടാമെങ്കിൽ തിരിച്ചു വരും. രണ്ട് ഇങ്ങനെ തട്ട് തട്ടിയാൽ മതി, അപ്പുറത്തും ഇപ്പുറത്തും തട്ടണ്ട. അവിടെ എവിടെയും തട്ടിയാൽ പോലും ചിലപ്പം മാറി പോകത്തൊന്നുമില്ല. ഇതുണ്ടോ, ഒരെണ്ണം റെഡ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് പ്രസ് ചെയ്താലും മാറി പോകത്തില്ല. അഥവാ മാറിപ്പോയാലും നമുക്കറിയാം എവിടെ വോട്ട് ചെയ്തതെന്ന്. അല്ലെങ്കിൽ വോട്ടർ അവിടെ നിൽക്കുമോ, അവിടെ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ എന്തായാലും ഇപ്പുറത്തോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് അങ്ങോട്ടും വരും അല്ലേ? അപ്പൊ അത് ചെയ്തിട്ട് ക്ലിയർ ആയി തിരിച്ചു വന്ന് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തിരിച്ചു വരുമെന്ന് നമുക്കറിയാൻ പറ്റും. വന്നു എന്നുണ്ടെങ്കിൽ നമ്മളിനി മാറിക്കൊടുക്കുക, പുള്ളി എടുത്ത് പറയാം അതുകൂടെ ചെയ്യാം. ഇത് നമ്മൾ വോട്ട് ചെയ്യാതെ വെച്ചേക്കുക ആ സമയത്ത് അല്ലേ? ഇവിടെ വോട്ട് ചെയ്തിട്ടില്ല, ഇവിടെ വന്ന് കുത്തി നോക്കരുത്. എന്ത് സംഭവിക്കും? നമ്മൾ കുത്തുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ചിലപ്പോൾ റിലീസായി റെഡി ആയിരിക്കുമായിരിക്കും. പ്രിസൈഡിംഗ് ഓഫീസർ ആയിരിക്കും ചിലപ്പോൾ കുത്തുന്നത് അല്ലേ? ആരാ വോട്ട് ചെയ്തേ? പ്രിസൈഡിംഗ് ഓഫീസർ. അടി നടക്കും, അടി ഇല്ലേ? അപ്പൊ ഇതിനകത്തോട്ട് കൈ കടത്തരുത്, ഇത് മാത്രം റിലീസ് ചെയ്യാൻ നോക്കുക, അതിനുശേഷം കൊടുക്കുക. ഈ എന്തോ ശരിയായില്ല സെക്ടർ ഓഫീസറിനെ വിളിക്കുക. സെക്ടർ ഓഫീസർ വന്നില്ലേ RO വിളിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പില്ലേ, നമുക്ക് ധൈര്യമായിട്ട് എന്ത് കാര്യവും പറയാം അല്ലയോ? നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഗ്രൂപ്പിൽ പറയാം, ഞങ്ങൾ അവിടെ ഓടിയെത്തും. ഒന്നീ സെക്ടർ ഓഫീസർ വരും, അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും വരും കേട്ടോ. ചവറ ബ്ലോക്കില് തെരഞ്ഞെടുപ്പ് ജോലിയിലിരിക്കുന്ന ഒരാൾ ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരത്തില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞാൽ മതി, അവിടെ പരിഹാരം ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മള് സ്വിച്ച് ഓഫ് ചെയ്യരുതെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മൾ രണ്ട് വോട്ടായി കിടക്കുക, വന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് വോട്ടും സേവ് ആവും. ചെയ്യാത്ത വോട്ട് അണ്ടർ വോട്ടായി മാറും. അവിടെ ടോട്ടൽ വോട്ടേഴ്സിന്റെ എണ്ണത്തിൽ ഒരെണ്ണം കൂടി. അപ്പൊ നമ്മൾ പറയുക അതിപ്പോ ശരിയായി റെഡിയാക്കി, എന്നാ പൊയ്ക്കോ, വോട്ടർ പോകത്തില്ല, തിരിഞ്ഞിരിക്കും. ഞാൻ ജില്ലാ പഞ്ചായത്തിൽ വോട്ട് ചെയ്തില്ല, പിന്നെ അവർക്ക് വോട്ട് ബാലറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റുമോ നമുക്ക്? അവിടെ പ്രശ്നം. അപ്പൊ ഒരിക്കലും നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യരുത്. സ്വിച്ച് ഓൺ ആയി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെന്ന് കറക്റ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടേ വരത്തുള്ളൂ. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഒരു പ്രശ്നമുണ്ട്.
ഓഫ് ചെയ്താൽ ലൈറ്റ് ഓഫ് ചെയ്യുന്ന മാത്രം.
മൂന്നാമത്തെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സേവ് ആവും, ഈ ലൈറ്റുകളെല്ലാം ഓഫ് ആവും, ഇവിടുത്തെ റെഡ് ലൈറ്റ് ഓഫ് ആവും. ബാലറ്റ് ഇഷ്യൂ ആയി കിടക്കുന്ന സമയത്ത് ഈ റെഡ് ലൈറ്റ് കത്തി കിടക്കും കേട്ടോ. ബാക്കിയുള്ള സമയത്ത് ഗ്രീനേ കത്തത്തുള്ളൂ. ഈ റെഡ് ലൈറ്റ് കത്തി കിടക്കുന്ന സമയത്ത് ടോട്ടൽ നോക്കിയാൽ എത്ര വരും? ടോട്ടൽ കിട്ടില്ല. ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത്, ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്ന സമയത്തല്ലേ ഈ ചുവന്ന ലൈറ്റ് കത്തുന്നേ? ചുവന്ന ലൈറ്റ് കത്തി കിടക്കുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ നോക്കാൻ പറ്റൂല. അപ്പൊ വിളിക്കരുത് സെക്ടർ ഓഫീസറിനെ, ടോട്ടൽ അറിയാൻ പറ്റത്തില്ല എന്ന്. ഇത് ഓഫായി ബിസി അല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ കിട്ടത്തുള്ളൂ. നമ്മൾ വെയിറ്റ് ചെയ്യുക, ആള് വോട്ട് ചെയ്തിട്ട് തിരിച്ചു വരുമ്പം ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ടോട്ടൽ നോക്കും. ക്ലിയർ ആയില്ലേ?
പിന്നീട് വരുന്ന പ്രശ്നം, ഒരു വോട്ടർ വന്നു, പ്രായമുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കറിയത്തില്ല ഈ 3 വോട്ടുണ്ടെന്നും ചിലപ്പോൾ അറിയത്തില്ല. അവരാദ്യം വന്ന് ഏതിലെങ്കിലും ഒന്ന് പ്രസ് ചെയ്യും, അവിടെ ലൈറ്റ് കത്തി കിടക്കും, അവരങ്ങ് ഇറങ്ങി പോകും വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ ബീപ് സൗണ്ട് കേൾക്കത്തില്ലേ? ഓരോ വോട്ടറും വന്ന് വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകുമ്പം ലോങ് ബീപ് സൗണ്ട് കേട്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പ്രിസൈഡിംഗ് ഓഫീസർ ശ്രദ്ധിച്ചോണം, എല്ലാ പോളിംഗ് ഓഫീസറും ശ്രദ്ധിച്ചോണം. തേർഡ് പോളിംഗ് ഓഫീസർക്ക് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നും കാണത്തില്ല, പുള്ളി നന്നായിട്ട് ശ്രദ്ധിക്കണം. പ്രിസൈഡിംഗ് ഓഫീസർ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകും. തേർഡ് പോളിംഗ് ഓഫീസർ നന്നായിട്ട് ശ്രദ്ധിക്കണം, അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പം അങ്ങനെ ഒരാൾ പോയാൽ എന്ത് ചെയ്യും? ഒരു വോട്ടൊക്കെ ചെയ്ത് അല്ലെ 2 വോട്ട് ചെയ്തിട്ടുണ്ടാവും, പുള്ളിയെ പോയി. നമ്മൾ തിരിച്ചു വിളിക്കാം, ബീപ് സൗണ്ട് നമ്മൾ കേട്ടില്ല. ഒരുപക്ഷെ നമ്മൾ വേറെ എന്തെങ്കിലും ശ്രദ്ധയിലായിരിക്കും, പുള്ളി അങ്ങ് പോയി. അടുത്ത ആൾ സ്ലിപ്പൊക്കെ മേടിച്ച് ഇദ്ദേഹം പോയതിനു ശേഷം പെതുക്കെ ആയിരിക്കും സ്ലിപ്പൊക്കെ മേടിച്ച് വരുന്നത്. അടുത്ത ബാലറ്റ് ഇഷ്യൂ ചെയ്യാൻ നേരം ബാലറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റുമോ? അവിടെ കംപ്ലീറ്റ് ആയില്ല, ബാലറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഏജന്റിന്റെ അടുത്ത് പറയും, പുള്ളിയെ ഒന്ന് വിളിച്ചേക്കാൻ പറയും. ഏജന്റ് പുറകെ ഇരിക്കുന്ന ഏജന്റ് ആയിരിക്കും ചാടി വരുന്നത്, ഞാൻ വിളിക്കാം സാറേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ചെന്നിട്ട് ഒരുത്തനെ വിളിക്കും, ഡാ വാ, അവിടെ ഒരു വോട്ട് ചെയ്യാനുണ്ട്, നീ പോയി നീ അത് ചെയ്തിട്ട് വന്നതെന്ന് പറഞ്ഞ് ചെന്നാൽ മതി, നീ പോയി ചെയ്യാം. ഒരിക്കലും അങ്ങനെ സമ്മതിക്കരുത്. നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം വോട്ട് ചെയ്ത അയാൾ തന്നെയാണ്, അയാൾക്ക് തന്നെയാണ് നമുക്ക് ബാലറ്റ് കൊടുത്തതെന്ന് ഉറപ്പുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർ ഏജന്റിനോട് പറയണം, ഇതുപോലെ പുള്ളി ഒരു വോട്ടേ ചെയ്തോളൂ, പുള്ളിക്ക് അതിന് താല്പര്യമില്ലായിരിക്കും, എൻഡ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി, ആ പ്രോസസ്സ് കഴിയും. പുള്ളിയെ കാണുന്നില്ല, നമ്മൾ പോയി എൻഡ് ബട്ടൺ പ്രസ് ചെയ്യണം. അതുമല്ല, ഒരാൾ വന്ന് ഒരു വോട്ട് ചെയ്തു, അപ്പം ബീപ് സൗണ്ട് കേട്ടില്ല, പുള്ളി പോകാൻ ഒരുങ്ങുമ്പം പ്രിസൈഡിംഗ് ഓഫീസർ പറയും, നിങ്ങൾ വോട്ട് മൊത്തം കംപ്ലീറ്റ് ചെയ്തില്ല, ബാക്കി വോട്ട് കൂടെ ചെയ്യാൻ പറയും. പുള്ളി പറയും, സാറേ ഞാൻ ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രമേ വോട്ട് ചെയ്തോളൂ, ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെയൊന്നും എനിക്ക് പരിചയമില്ലാത്തതാണ്, അല്ലെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. അപ്പം നമ്മൾ അവരടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ആ എൻഡ് ബട്ടൺ അങ്ങ് പ്രസ് ചെയ്തോളൂ, നിങ്ങൾ ചെയ്ത വോട്ട് അതിൽ സേവ് ആവും, ബാക്കിയുള്ള വോട്ടുകൾ അണ്ടർ വോട്ടായി പോകും, അവർക്ക് ആർക്കും വോട്ട് കിട്ടത്തില്ല. പഴയ നോട്ട പോലെ അല്ലേ, അണ്ടർ വോട്ടായി മാറും. നിങ്ങൾ ചെയ്തോളാൻ പറയണം, പുള്ളി ചെയ്യും. ചെയ്തില്ലെങ്കിൽ പുള്ളി അങ്ങ് പോയിക്കോട്ടെ, നമുക്ക് ചെയ്യാം അല്ലേ, പ്രിസൈഡിംഗ് ഓഫീസർ പോയി ചെയ്യാം അല്ലേ. ആദ്യത്തെ സ്ഥാനാർത്ഥിക്ക് പ്രസ് ബട്ടൺ ചെയ്യാൻ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, വോട്ടായിക്കോളും, ബീപ് സൗണ്ട് കേൾക്കും. അങ്ങനെയാണോ? അല്ല, അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യരുതെന്ന് ചെയ്തില്ല എന്ന് നമുക്ക് മാത്രം ബോധ്യം വന്നാൽ പോരാ, ഏജന്റുമാർക്കും ബോധ്യം വരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ ഇവിടെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് കമ്പാർട്ട്മെന്റാ, നമ്മൾ ഇച്ചിരി ദൂരെ നിന്നുകൊണ്ട് ഇങ്ങനെ കൈ എത്തി എൻഡ് ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പൊ ഏജന്റുമാർക്ക് മനസ്സിലാവും എന്ത്, എന്തായാലും സ്ഥാനാർത്ഥിയുടെ ബട്ടൺ വരെ നമ്മുടെ കൈ എത്തത്തില്ല, നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും പ്രസ് ചെയ്തത്. നമ്മൾ ക്ലോസ്ഡ് ആയിട്ട് അങ്ങോട്ട് പോയി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സംശയമാവും, ഈ സാർ NGO യൂണിയന്റെ ആളാ, അയാൾ ചെന്ന് അവരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് കാണുമെന്ന് സംശയം വരും. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഇച്ചിരി ദൂരെ നിന്നുകൊണ്ട് കൈ എത്തി ചെയ്താൽ മതി. ഓക്കെ അല്ലേ? ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ട് സീൽ ചെയ്ത് കാണിക്കാം. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും ഡൗട്ട്?
ഏതാ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം വോട്ടേഴ്സ് എല്ലാം തീർന്നു. നമ്മൾ ലാസ്റ്റ് എത്ര മണിക്കാ എത്ര മണി വരെ പോളിംഗ് ഉള്ളത്? 6 മണി വരെ. 6 മണിക്ക് നമ്മുടെ ബൂത്തില് ഒരു 50 പേരുണ്ട്. നമ്മളെന്താ പറയും? വോട്ടിംഗ് സമയം കഴിഞ്ഞു എന്ന് പറയും അല്ലേ? ഇനി അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? സമയം കഴിഞ്ഞില്ലേ? ഇല്ല. നമ്മൾ ഗേറ്റാണ് ക്ലോസ് ചെയ്യുന്നത്. ഇപ്പൊ സ്കൂളിലൊക്കെ ആണെങ്കിൽ 6 മണിക്ക് സ്കൂളിന്റെ ഗേറ്റാണ് ക്ലോസ് ചെയ്യുന്നത്. ആ ഗേറ്റിനകത്ത് കയറിയ വോട്ടേഴ്സിന് വോട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അവർ ക്യൂ നിൽക്കുമായിരിക്കും. നമ്മൾ കുറച്ച് ടോക്കൺ ഉണ്ടാക്കുക. ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്ന ആൾക്ക് ഒന്നാമത്തെ ടോക്കൺ കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊടുത്തു വരിക. അപ്പൊ അവർ വോട്ട് ചെയ്തുകൊണ്ടിരിക്കും. 10-ാമത്തെ ആൾ വരുമ്പോൾ നമുക്കറിയാം ഇനി 9 പേര് പുറകെ നിൽപ്പുണ്ട്. ഒന്നാമത്തെ ടോക്കൺ കഴിഞ്ഞപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഒരു ക്യാപ്പ് ഉണ്ടാവും. ആ ക്യാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ക്ലോസ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിനു മുമ്പ് നമ്മൾ ടോട്ടലൊക്കെ നോക്കണം കേട്ടോ. അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ടോട്ടലൊക്കെ എടുത്ത് എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം ടോട്ടൽ പ്രസ് ചെയ്യുക. ടോട്ടൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷീന് വേറെ ഉപയോഗമൊന്നുമില്ല, സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ?
സാറേ, ടോട്ടൽ എടുക്കുമ്പോൾ മൂന്ന് സെപ്പറേറ്റ് കാണിക്കുമോ? സെപ്പറേറ്റ് ടോട്ടൽ ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് ഓരോന്ന് സെപ്പറേറ്റ് കാണിക്കും.
എന്താണ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് കാണിക്കും.
അല്ല, ടോട്ടൽ നോക്കുമ്പോൾ.
ടോട്ടൽ നോക്കുമ്പോൾ ടോട്ടൽ വോട്ടേഴ്സിന്റെ എണ്ണം മാത്രമേ കാണിക്കത്തുള്ളൂ. ഓരോ തലത്തിലേയും കാണിക്കത്തില്ല. ടോട്ടൽ വോട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ടോട്ടൽ നോക്കുന്നത് 21ഉമായിട്ട് രജിസ്റ്റർ, വോട്ടേഴ്സ് രജിസ്റ്ററുമായിട്ട് ഒത്തു നോക്കാൻ വേണ്ടിയാണ്. അതും ഇതുമായിട്ട് വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരാൾ വോട്ട് ചെയ്യാനായിട്ട് വന്നു, 21-ല് പേരെഴുതി സൈനൊക്കെ ചെയ്തു, നമ്മൾ ബാലറ്റ് ഇഷ്യൂ ചെയ്തു. പുള്ളി പറഞ്ഞു ഞാൻ വോട്ട് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ നിർബന്ധിക്കും, ഇല്ല സാറേ ഞാൻ ചെയ്യുന്നില്ല, പോവുക. വീണ്ടും നിർബന്ധിക്കാൻ പറ്റത്തില്ല അല്ലേ? നമ്മൾ എന്ത് ചെയ്യും? അടുത്ത ആൾക്ക് വേണ്ടി അത് വേണേൽ ഉപയോഗിക്കാം. പക്ഷെ ആ സമയം കൊണ്ട് ആരെങ്കിലും വന്ന് വോട്ട് ചെയ്തിട്ട് പോയാലോ, അടുത്ത ആളിഞ്ഞ് വരണ്ടേ? നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് ചെയ്യുക. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ആക്കുമ്പോൾ ഇഷ്യൂ ചെയ്ത ബാലറ്റ് ക്യാൻസൽ ആയി പോകും. ടോട്ടൽ വോട്ടേഴ്സിന്റെ എണ്ണത്തിൽ അത് കാണിക്കുന്നില്ല. നമ്മൾ ബാലറ്റ് ഇഷ്യൂ ചെയ്തു, പക്ഷെ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസൽ ആയി പോകും. ടോട്ടൽ വോട്ടേഴ്സ് ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പ് എത്രയാണോ അത് തന്നെയായിരിക്കും പിന്നെ നോക്കുമ്പോൾ. പിന്നെ ഈ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ആ ബാലറ്റ് മറ്റൊരാൾക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ആൾ വരുവാണെന്നുണ്ടെങ്കിൽ എന്നാൽ നിങ്ങൾ ചെയ്തോളാൻ പറയാം, അതിന് കുഴപ്പമില്ല. പക്ഷെ അവിടെ പ്രശ്നമുണ്ടല്ലേ, 21-ൽ ഒരെണ്ണം കൂടി കിടക്കുക, നിങ്ങൾ പിന്നെ ടോട്ടൽ എടുക്കുമ്പോൾ അവിടെ കൂടി കിടക്കുക, ഒരെണ്ണം നിങ്ങൾ ചെയ്യേണ്ടി വരും. ചെയ്യുമോ നിങ്ങൾ? ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ നമ്മൾ അവിടെ റിമാർക്സിൽ എഴുതണം, റെഫ്യൂസ്ഡ് വോട്ട് റിമാർക്സിൽ നിങ്ങൾ കാണിച്ചാൽ മതി. അത് നിങ്ങളുടെ 24-നകത്തും വോട്ടേഴ്സ് അക്കൗണ്ടിലെല്ലാം അത് കാണിക്കും. എൻഡ് ബട്ടൺ അമർത്തി അത് ടോട്ടൽ ഈ വോട്ട് അങ്ങ് പോവില്ലേ? അങ്ങനെ ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു നിർദ്ദേശമില്ല. റെഫ്യൂസ്ഡ് വോട്ട് അങ്ങനെ തന്നെ കാണിക്കാം, 21-നകത്ത് നമുക്ക് കാണിക്കാം. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും.
അല്ല, ടെക്നിക്കലായിട്ട് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെ നമുക്ക് election കമ്മീഷൻ തരുന്ന നിർദ്ദേശത്തിന് അപ്പുറത്തോട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. election കമ്മീഷൻ പറയുന്നത് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ അതിനകത്ത് റിമാർക്സ് കാണിക്കുക, റെസൊല്യൂഷൻ കാണിക്കുക, നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും?
ടോട്ടൽ എടുക്കുമ്പോഴേ ഈ മൂന്നെണ്ണത്തിനെ കൂടെ ടോട്ടൽ ചെയ്താണോ വരുന്നത്, അതോ ആളുടെ എണ്ണം കൊടുത്തുള്ള?
ടോട്ടൽ വോട്ടേഴ്സിന്റെ എണ്ണം മാത്രമേ കാണിക്കത്തുള്ളൂ. ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ വോട്ടേഴ്സിന്റെ എണ്ണം, എത്ര പേര് നമ്മുടെ പോളിംഗ് സ്റ്റേഷനിൽ കടന്നു വന്ന് വോട്ട് ചെയ്തു, അത് മാത്രമേ കാണിക്കത്തുള്ളൂ. ഓരോ തലത്തിലെയും വോട്ട് കാണിക്കത്തില്ല. പക്ഷെ നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ കാണിക്കും അല്ലേ? ക്ലോസ് ചെയ്യുമ്പോൾ ടോട്ടൽ വോട്ടേഴ്സിന്റെ എണ്ണം കാണിക്കും, ഒന്നാമത്തെ തലത്തിൽ ചെയ്ത വോട്ടേഴ്സിന്റെ എണ്ണം കാണിക്കും അല്ലേ? ഒന്നാമത്തെ തലത്തിൽ കിട്ടിയ വോട്ട്, ടോട്ടൽ വോട്ട്. അപ്പൊ 900 വോട്ടാണ്, 900 പേർക്ക് നമുക്ക് ബാലറ്റ് ഇഷ്യൂ ചെയ്തു. ഇതിൽ നോക്കുമ്പോ 890 വോട്ടേ ഇതിനകത്തുള്ളൂ. ബാക്കി 10 വോട്ട് അവിടെ പോയി? അണ്ടർ വോട്ട് 10 വോട്ട്. 10 പേര് ഇതിൽ വോട്ട് ചെയ്യാതെ സ്കിപ്പ് ചെയ്തു. അത് അണ്ടർ വോട്ടാ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 24-നകത്ത് അണ്ടർ വോട്ടൊക്കെ രേഖപ്പെടുത്താനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ 24 ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു ഫോമായിരുന്നു 24. ഇപ്രാവശ്യം അത് മാറ്റി. നിങ്ങളൊക്കെയാണ് അത് ആവശ്യപ്പെട്ടത്. സാറേ, ഇവിടെ അണ്ടർ വോട്ട് ചോദിക്കുന്നു, ഇത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ എവിടെ നിന്ന് എഴുതും? പരാതി കാരണം അത് മാറ്റിയത്, അണ്ടർ വോട്ട് വേണ്ടാന്ന് വെച്ചു. ഇപ്പോഴത്തെ 24-ൽ ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ അണ്ടർ വോട്ട് കണ്ടെത്താൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ടോട്ടൽ വോട്ടേഴ്സിന്റെ എണ്ണത്തിൽ നിന്ന് അതാത് തലത്തിൽ ചെയ്ത വോട്ട് കുറച്ചാൽ മതി, അണ്ടർ വോട്ട് കിട്ടും. നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് നോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, വേറെ ഡൗട്ടൊന്നും ഇല്ലെങ്കിൽ.
ഒരു ചെയ്തു നോക്കട്ടെ.